ഹരി ഓം നമഃ ശിവായ. എല്ലാ സനാതന സാരഥികൾക്കും SREESANKARA ഡിവോഷണൽ സെഗ്മെൻറ്റിലേക്ക് ഈ എളിയവൻ്റെ വലിയ സ്വാഗതം, നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായി സംവാദം ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയം താന്ത്രികത്തിലെ ഒരു വരാഹി മന്ത്രം. വരാഹി മന്ത്രം ഒരുപാട് പേര് ഉപാസിക്കുന്നു എന്നൊക്കെ പറയുകയുണ്ടായി ഇതിക്ക് മുൻപൊക്കെ. വരാഹിയുടെ ഒരു മന്ത്രം പരിചയപ്പെടുത്തു എന്നൊരു ഭക്തൻ പറയുകയുണ്ടായി. അപ്പോൾ ഇന്ന് ഞാൻ ആ മന്ത്രം തിരഞ്ഞെടുക്ക എടുത്തത് അതുകൊണ്ടാണ്. വരാഹിയുടെ താന്ത്രിക വശത്തിലുള്ള ഒരു മന്ത്രം, ഒരു ഉപാസന ചെയ്യാമെങ്കിൽ ഉപാസന ചെയ്യാം, അതല്ല നിത്യം നമ്മളുടെ ഒരു രക്ഷയ്ക്ക് വേണ്ടി ചൊല്ലാം. ഇത് രക്ഷയ്ക്ക് വേണ്ടി ചൊല്ലുമ്പോൾ രാത്രി കാലങ്ങളിൽ, അതായത് അസ്തമനത്തിന് ശേഷമാണ് ഈ മന്ത്രങ്ങളൊക്കെ ചൊല്ലാൻ പാടുള്ളൂ. അതുപോലെ തന്നെ ഗൃഹസ്ഥന്മാർ തിരഞ്ഞെടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം അവരുടെ ദാമ്പത്യം വളരെ മോശത്തിലേക്ക് വരും. നല്ല രീതിയിലല്ലെങ്കിൽ, നല്ല രീതിയിൽ അതിൻ്റെ ശിഷ്ടം പോലെ കൊണ്ടു നടന്നാൽ ഇത്രയും ഉപാസി ഭക്തനെ രക്ഷിക്കുന്ന ആ ഉപാസനാമൂർത്തി വേറെയില്ല. അത്രയും പവർഫുള്ളായിട്ടുള്ള ഒരു മൂർത്തിയാണ്. പരമാവധി നമ്മൾ പാരമ്പര്യമായിട്ടാണെങ്കിൽ പിന്നെ നമുക്കത് കളയാൻ പറ്റില്ല, അത് കൊണ്ട് നടക്കാം. അതല്ലെങ്കിൽ പുതിയ ഒരാളെടുക്കാനാണെങ്കിൽ അത് പരമാവധി എടുക്കാതിരിക്കുക. എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മൂക്കിൻ്റെ തുമ്പ് വിയർക്കാൻ അമ്മ സമ്മതിക്കില്ല. നമ്മളെ ഒരാൾ ഉപദ്രവിക്കാൻ തുടങ്ങുന്നു എന്ന് ചിന്തിക്കുന്ന സമയത്ത് തന്നെ അമ്മ അതിനുള്ള പണി തിരിച്ചു കൊടുക്കുന്നതായിരിക്കും. സകല ജനങ്ങൾക്കും നമ്മളോടൊരു പേടി ഉണ്ടായിരിക്കും. ആ ഭയഭക്തി നമ്മളെ കാണുമ്പോഴുണ്ടോ തന്നെ അവരെഴുന്നേറ്റ് നിൽക്കുന്നതായിട്ട് കാണാൻ പറ്റും. അത്രയും ശക്തിവത്തായിട്ടുള്ള ഒരു മൂർത്തിയാണ് വരാഹി മൂർത്തി. ആ വരാഹി മൂർത്തിയുടെ താന്ത്രിക വശത്തിലുള്ള ഒരു പൂജയാണ്, ഒരു മന്ത്രമാണ്, ഒരു ഉപാസന ക്രിയയാണ് നിങ്ങൾക്ക് ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത്.
അമ്മ എന്ന് പറയുന്നത് ഒരു യക്ഷീഗണത്തിൽപ്പെട്ട ഒരു മൂർത്തിയാണ്. യക്ഷി ഗണത്തിൽ എന്ന് പറയുമ്പോൾ നമ്മൾ സ്ത്രീകൾ മരിച്ചുപോയി വെള്ള സാരി ഉടുത്തു വരുന്ന ആ സമ്പ്രദായമല്ല ഞാൻ ഉദ്ദേശിക്കണേ. ഇവിടെ യക്ഷി അമ്മയുടെ ഭൂതഗണത്തിൽപ്പെട്ട യക്ഷി സമ്പ്രദായത്തിൽപ്പെട്ട ഒരു മൂർത്തി കൂടിയാണ് എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. അതുപോലെ തന്നെ പരാശക്തിയുടെ ഭദ്രകാളി അമ്മയുടെ ശ്രീവിദ്യ ഉപാസ് ഇതിലൊക്കെ കാണാൻ പറ്റും. അമ്മയുടെ അംഗരക്ഷകയാണ്, അതായത് സർവസൈന്യാധിപതിയാണ് അമ്മ. അപ്പം അമ്മയ്ക്ക് പറ്റാത്തത് ഒന്നും തന്നെ ഇല്ല എന്ന് പറയാം. അപ്പോൾ അമ്മയെ വളരെ വൃത്തിയോടുകൂടി നിങ്ങൾ കൃത്യതയോടുകൂടി ഉപാസിച്ചാൽ നിങ്ങൾ ആ രാജ്യത്തെ സൈന്യാധിപതിയായി രാജാവായി വസിക്കാൻ പറ്റും. അത് നിയമപരമായിട്ട് പോലീസ് കോടതി ആയിക്കോട്ടെ, രാജാവ് അല്ലെങ്കിൽ മന്ത്രി ആ ഗണത്തിൽപ്പെട്ടവരായിക്കോട്ടെ, സാധാ ജനങ്ങളായിക്കോട്ടെ, ഒരാൾക്കും നമുക്കെതിരെ ഒരു ചെറുവിരൽ എനക്കാൻ പറ്റില്ല. എനക്കാൻ തോന്നിക്കഴിഞ്ഞാൽ അവൻ്റെ നാശം അപ്പോൾ തന്നെ അമ്മ കൊടുക്കും. അപ്പോൾ പരമാവധി അമ്മയെ കൊണ്ട് നമ്മൾ സത്കർമ്മങ്ങൾ മാത്രം ചെയ്യിക്കുക, ഐശ്വര്യപൂർത്തികൾ തരണമെന്ന് പ്രാർത്ഥിക്കുക, സൽസന്താനങ്ങളെ തരണമെന്ന് പ്രാർത്ഥിക്കുക, നല്ല ദാമ്പത്യങ്ങൾ തരണമെന്ന് പ്രാർത്ഥിക്കുക, എൻ്റെ അജ്ഞാതമായ ശത്രുക്കളെ നീ തന്നെ അവിടുന്ന് നീക്കിത്തരാൻ അപേക്ഷിക്കുക. വേറെ ഒരു കാര്യങ്ങളും അമ്മയോട് പ്രാർത്ഥിക്കുക, അപ്പം പ്രാർത്ഥിക്കാതിരിക്കുക. അപ്പം അമ്മ അതിനുള്ള വഴികൾ തരും. നമ്മൾക്കറിയാം വരാഹി മാതാവ് നിധിജ്ഞാനത്തിൻ്റെ മാതാവാത്ര, നിധി കാത്തുരക്ഷിക്കുന്നത് അവളത്ര. അപ്പോൾ അമ്മയെ വീണ്ടും വണ്ണം ഉപാസിച്ചാൽ നമുക്ക് നിധി കിട്ടും. നിധി കിട്ടുമെന്ന് വെച്ചാൽ നിധി തുല്യനായ സമ്പത്തും സമൃദ്ധിയൊക്കെ വന്നു ചേരും. പണ്ട് കാലത്ത് നിധി ഈ യുടെ അധിപതിയായിട്ടും അമ്മേനെ കണ്ടിരുന്നു. ആ നിധി എടുക്കുന്ന ക്രിയകൾക്കൊക്കെ അമ്മേനെയാണ് ഉപാസിച്ചിരുന്നതെന്നൊക്കെ കാണാൻ പറ്റും. വായിക്കാൻ പല സ്ഥലങ്ങളിലും വായിക്കാനിടയുണ്ടായി. അപ്പോൾ അത്രയും നല്ല രീതിയിൽ അമ്മയെ ഉപാസിക്കാൻ തയ്യാറാണെങ്കിൽ ഉപാസിക്കുക. അതല്ല നമ്മൾ സ്വയരക്ഷയ്ക്ക് വേണ്ടി നിത്യമൊരു എട്ടുരു അല്ലെങ്കിൽ ഒരു മുപ്പത്താറുരു ഒക്കെ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ തിരഞ്ഞെടുക്കാനുകൊണ്ട് വിരോധമില്ല. അപ്പോൾ നമ്മൾ എടുക്കേണ്ടത് സന്ധ്യയ്ക്ക് ശേഷമാണ്. പകൽ സമയത്ത് ഒരു കാരണവശാലും അമ്മയുടെ നാമം ചൊല്ലാൻ പാടില്ല. അത് മുപ്പത്താറ് ഒരു നിത്യം ചൊല്ലിക്കഴിഞ്ഞാൽ എന്താ പറയുക, അതിഗംഭീരമായിട്ടുള്ള ഒരു ഉയർച്ച നിങ്ങൾക്ക് വന്നു ചേരുന്നതായി കാണാം. ഉപാസനാ ചക്രമായിട്ടെടുക്കണ്ട, ഒരു പ്രാർത്ഥനാ ചക്രമായിട്ടെടുക്കുക. അപ്പോൾ അതിന് നമുക്ക് ദോഷങ്ങളില്ല.
ഒരു ദിവസം അഥവാ നമുക്ക് ചൊല്ലാൻ പറ്റിയില്ലെങ്കിൽ പിറ്റേ ദിവസം അതും കൂട്ടി ചൊല്ലിയാലും മതി. അപ്പോൾ തുടങ്ങുമ്പോൾ ഇതൊക്കെ അമ്മയോട് പറഞ്ഞിട്ട് വേണം തുടങ്ങാൻ. എനിക്ക് അഥവാ ഒരു ദിവസം എടുക്കാൻ പറ്റിയില്ലെങ്കിൽ പിറ്റേ ദിവസം അത് ഞാൻ കൂട്ടി ചൊല്ലിയോളാം. എങ്ങനെ അങ്ങനെ ആയിരിക്കണം നമ്മൾ തുടങ്ങേണ്ടത്. അന്ന് അമ്മയും ആ ഉപാസകനും തമ്മിലുള്ള അലൈൻമെൻറ്റാണത്, ടൈപ്പാണ്. അത് നമ്മൾ എടുക്കുക. അതുപോലെ സ്ത്രീകളാണ് ഇത് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ ഈ പീരീഡ് സമയത്ത് നമ്മൾ ഒരു കാരണവശാലും ചൊല്ലരുത്. പ്രത്യേകിച്ച് നമ്മൾ ഈ മരണ വീടുകളിലൊക്കെ പോയി വരുമ്പോഴൊക്കെ അത് കുളിച്ചുകൊണ്ട് വേണം വീട്ടിൽ കയറാനും ഉപാസനയിലൊക്കെ ഇരിക്കാൻ. ചില വീടുകളിലൊക്കെ ഉപാസന ചെയ്യുന്നവർ അങ്ങനെ നോക്കണില്ല, പുല ഒക്കെ നോക്കണില്ല, പിരീഡായ ഭക്ഷണങ്ങളൊക്കെ വെച്ച് കഴിക്കുന്ന, അങ്ങനെ ഉപാസന കൊണ്ട് നടക്കുന്ന ആൾക്കാരാണെങ്കിൽ പിരീഡ് സമയത്ത് നമ്മുടെ വീട്ടിൽ നിന്ന് ഭക്ഷണം അവരെ കൊണ്ട് വെപ്പിക്കാതെ നമ്മൾ തന്നെ വെച്ച് കഴിക്കുക. അവർ മാറി നിൽക്കണമെന്നോ വേറെ വീട്ടിൽ പോയി നിൽക്കണമെന്നൊന്നും അവിടെ വിഷയമില്ല. ഭക്ഷണം നമ്മൾ കഴിക്കുമ്പോൾ ശ്രദ്ധിക്കുക. ഇനി ഇതൊരു ഹോട്ടലിൽ പോയാൽ നമുക്കിത് നടക്കില്ല. അപ്പോൾ അതൊന്നും അങ്ങനെ അതൊന്നും നോക്കേണ്ട കാര്യമില്ല. നമ്മുടെ വീട്ടിൽ ശരിക്കും നമ്മൾ ഉപാസനാ ചക്രത്തിലായി മുന്നോട്ട് പോകണം. അപ്പോൾ ഈ മന്ത്രം നമ്മൾ ചൊല്ലുമ്പോൾ നമ്മുടെ മനസ്സിൽ ഇതിന് ദേവിയുടെ ആ രൂപം നമുക്കറിയാം, പന്നിയുടെ ഒരു മുഖമാണ്, ശരീരം മുഴുവൻ ഒരു സ്ത്രീയുടെ രൂപങ്ങളാണ്. അപ്പോൾ ആ അമ്മയെ നമ്മൾ വളരെ ഭക്തിയോടുകൂടി പ്രാർത്ഥിച്ചാൽ നമുക്ക് നിധി തന്നെ വന്നു ചേരും, നിധിജ്ഞാനം വന്നു ചേരും എന്ന് ഒരു സംശയം അതിലില്ല. നമ്മൾക്ക് ശത്രുക്കളൊക്കെ ഒതുങ്ങി നമ്മൾക്ക് രാജാവായി വാഴാൻ പറ്റും. അപ്പോൾ ഒരു ഉപാസന ചക്രത്തിൽ എടുക്കുന്നതിൽ കൂടുതൽ ഒരു പ്രാർത്ഥനാ സമ്പ്രദായം, ഒരു രക്ഷാ സമ്പ്രദായത്തിൽ ഒരു എട്ടുരു മുപ്പത്താറ് ഒരു ചൊല്ലി മുന്നോട്ട് പോയാൽ മതിയാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതല്ല, കൊണ്ടു നടക്കാൻ കഴിവുണ്ടെങ്കിൽ ചെയ്യാം. ഈ മന്ത്രം നമ്മൾ ചൊല്ലുമ്പോൾ നിത്യം ഭസ് ഭസ്മധാ ഭസ്മധാരണം ചെയ്തിട്ട് വേണം. നമ്മുടെ അംഗങ്ങളിലെല്ലാം ഭസ്മങ്ങളൊക്കെ തൊട്ട് വേണം അമ്മയെ ഉപാസിക്കേണ്ടത്. നിലത്തിരുന്ന് ചൊല്ലാൻ പാടില്ല, ഒരു തടുക്ക് പായ ഇട്ടിട്ട് വേണം ചൊല്ലാൻ. ഞാൻ അമ്മയുടെ ധ്യാനം ചൊല്ലാം. ഇതിന് ഋഷി ഛന്ദസ്സിൻ്റെ ഒരു താന്ത്രിക കർമ്മമായതുകൊണ്ട് ഇത് ഋഷി ഛന്ദസ്സൊക്കെ ഉണ്ട്. മൃഗമുദ്ര പിടിച്ചുകൊണ്ട് അഘോര ഋഷി നരസിംഹ തൃഷ്ടുപ്ഛന്ദ ശ്രീവരാഹി ദേവത. ഓം വരാദീശാബ്ദവഗ്നിത്രിനയനസഹിതായോനിമധ്യാദിവാസം വരാഹാസ്യാ വിരജാന്മരതകലസിതഹാരധാരപ്രവാള ക്രൂരാം ദ്രംഷ്ടകരാളപരമുസലഹര പാനപാത്രാഢ്യബാഹൂർ വാരാഹി മംഗളാംഗി ദിശതു മമ സദാ മംഗളം ഭംഗഹന്ത്രിം. ഇതാണ് ധ്യാനം. മന്ത്രം ഞാൻ ചൊല്ലാം. ഓം ഐം നമോ ഭഗവതി വാരാഹി വാരാഹമുഖി മമ ശത്രൂണാം മുഖഹൃദയം സ്തംഭനം സ്തംഭനം ജിഹ്വാ സ്തംഭനം ഗ്ലൗം റം പിശാചായ ശത്രൂന്നാശയ ശീഘ്രം മമ വശമാകർഷയാകർഷയ ഹും ഫൾ മാം രക്ഷ രക്ഷ പശും ഫൾ. ഇതാണ് മന്ത്രം. ഈ മന്ത്രം വീണ്ടും ഞാൻ പറയുന്നു, എല്ലാവരും വളരെ ശ്രദ്ധയോടുകൂടി വേണം ഉപാസിക്കാൻ. ഒരു അണു പോലും നമ്മളുടെ മറ്റുള്ള ദേവീദേവന്മാരെ പോലും ആ സമയത്ത് ചിന്തിക്കാൻ പാടില്ല. നമ്മുടെ കുടുംബ പരദേവതയായിരിക്കുന്ന ഗുരുമുത്തപ്പനോട് പ്രാർത്ഥിച്ചിട്ട് നമുക്ക് വഴി കാണിച്ചു തന്ന ഗുരുവിനെ കൂടി സ്മരിച്ചുകൊണ്ട് വേണം ഈ മന്ത്രം ചൊല്ലേണ്ടത്. രാത്രിയെ ചൊല്ലാൻ പാടുള്ളൂ. ഒന്നുകൂടെ പറഞ്ഞോട്ടെ, മന്ത്രങ്ങളെല്ലാം ഗുരുവിൽ നിന്നാണ് സ്വീകരിക്കേണ്ടത്. അതും കൂടെ ഒന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഒന്നുകൂടെ പറഞ്ഞോട്ടെ, ഞാൻ ഇതിക്ക് മുൻപ് ഒരു ലക്ഷ്മി ഭഗവതിയുടെ ഒരു മന്ത്രം അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പോൾ ഒരു ഭക്ത എന്നോട് ചോദിക്കണ്ടേ, എന്താണ് ഇവൾ എന്നൊക്കെ പറയുന്നത് എന്ന് ചോദിച്ച് എൻ്റെ മറുപടിയാണ് ഇപ്പം ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾക്ക് ഭക്തിയുണ്ടെങ്കിൽ ഭഗ ഭഗവതിയെ എന്ത് നാമം വേണമെങ്കിലും വിളിക്കാം. കൊടുങ്ങല്ലൂർ അമ്മേനെ നമ്മൾ തെറി വിളിച്ചുകൊണ്ടാണ്. അത് ഭക്തിയുള്ള മാത്രമേ ചൊല്ലാൻ പറ്റുള്ളൂ. അതുപോലെ ജാതവേദൻ്റെ ശ്രീകൃഷ്ണ ചരിത്രം എഴുതുന്ന സമയത്ത് അദ്ദേഹം എണ്ണ തേച്ചു കുളിക്കാൻ പോയി. ആ സമയത്ത് രാധ ഭഗവാനെ ചവിട്ടുന്നതായിട്ടുള്ളൊരു രംഗം ആൾ എഴുതുന്ന സമയത്ത് ആൾക്ക് തോന്നിയത് തെറ്റാണ്, അല്ലെ തെറ്റാണോ സംശയം വന്നു. അപ്പോൾ ഭാര്യയോട് പറഞ്ഞു, ഞാനൊന്ന് പുഴയിൽ കുളിച്ചിട്ട് വരാം, എണ്ണ തേച്ചിട്ട് ആണ് പോയത്.
തിരിച്ചു വന്നപ്പോൾ അദ്ദേഹം എഴുതാനിങ്ങനെ മടിച്ചിരിക്കുന്ന സമയത്ത് ഈ ആ കാവ്യം ഒന്ന് വായിച്ചു നോക്കിയപ്പോൾ രാധ കൃഷ്ണനെ ചവിട്ടുന്ന ഒരു രംഗം അവിടെ എഴുതി വച്ചിരിക്കുന്നു. കയ്യിൽ പുരട്ടിയ എണ്ണ ആ പേപ്പറിലൊക്കെ അവിടെ ഇവിടെയും തൊട്ടിരിക്കുന്നു. ഇദ്ദേഹം എണ്ണ തേച്ചിട്ട് ആ ആ പേപ്പറിൽ തൊട്ടിട്ടില്ല. പിന്നെ എങ്ങനെ ഇതിൽ എണ്ണ വന്നു എന്ന് ചോദിച്ചപ്പോൾ ഭാര്യ പറയാണ്, നിങ്ങളല്ലേ കുളിക്കാൻ പോകുക എന്ന് പറഞ്ഞിട്ട് വന്ന് തിരിച്ചു വന്ന് ഈ ഇതിലെന്തൊക്കെ എഴുതിയല്ലോ എന്ന് പറയാണ്. അപ്പോഴാണ് ഭഗവാൻ ജാതവേദ കവിക്ക് മനസ്സിലായി ഭഗവാൻ തന്നെയാണ് വന്ന് അത് എഴുതിയത് എന്ന് പറയും. അപ്പോൾ ഭക്തന് ഭക്തി കൊണ്ട് എന്ത് വേണമെങ്കിലും വിളിക്കാം. ഭാഗവതത്തിലൊക്കെ പ്രത്യേകിച്ച് പറയുന്നുണ്ട്, നീ എന്നെ, അർജുനൻ കൃഷ്ണനോട് പറയാ, ഞാൻ എടാ നീ എന്നൊക്കെ വിളിക്കേണ്ടായി പല പല രംഗങ്ങളിലെല്ലാം. വിശ്വരൂപം കണ്ടപ്പോൾ പറയാണ്, എന്നോട് ക്ഷമിച്ചാലും ഭഗവാനെ എന്ന് പറയാ. അപ്പോൾ കൃഷ്ണൻ പറയാ, അതൊന്നും സാരമില്ല, ഭക്തനാ, നീ എൻ്റെ ഭക്തനാണ് എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. അപ്പോൾ ഭക്തൻ ആണെങ്കിൽ നമ്മൾക്ക് ഭക്തി മൂത്ത് അമ്മയെ തെറി വിളിക്കാം, അമ്മയോട് മാപ്പ് അപേക്ഷിക്കാം. അത് നമ്മളുടെ ഞാൻ തന്നെയാണ് അമ്മ, അമ്മ തന്നെയാണ് ഞാൻ എന്ന രീതിയിൽ ചില സമയങ്ങളിലൊക്കെ നമ്മൾ വെറുതെ ചെറു മനുഷ്യനായി മാറുന്ന സമയത്ത് അങ്ങനെ വിളിച്ചു പോകും. ഭക്തി കൊണ്ടും വിളിക്കാം എന്ന് പറയാം. അപ്പോൾ ഭക്തി ഉണ്ടെങ്കിൽ നമുക്ക് അമ്മയെ എങ്ങനെ വേണമെങ്കിലും വിളിക്കാം. അമ്മ എന്നല്ല, ഏതൊരു മൂർത്തിയെയും എങ്ങനെ വേണമെങ്കിലും വിളിക്കാം. ഭക്തിയാണ് അതിൻ്റെ ഉള്ളടക്കം. ഇന്നത്തെ ഈ അറിവുകൾ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ അമ്മയുടെ മലവാര കർമ്മത്തിൽപ്പെട്ട ഒരു മന്ത്രത്തെ പരിചയപ്പെടുത്താം. ഇത്തരം കൊച്ചു കൊച്ചു അറിവുകൾ നിങ്ങൾക്ക് വലുതാണെന്ന് തോന്നുന്നുവെങ്കിൽ അത് നിങ്ങളുടെ ഒരു ഡയറി ഉണ്ടാക്കി ശേഖരിച്ചു വയ്ക്കുക. അതോടൊപ്പം തന്നെ ഈ അറിവുകൾ നിങ്ങൾക്ക് പകർന്നു തന്ന, എൻ്റെ ഗുരുവിൽ നിന്ന് എനിക്ക് തന്നിട്ടുള്ള ഈ അറിവുകൾ നിങ്ങൾക്ക് പറഞ്ഞു തന്ന, അതിന് നിങ്ങൾ എന്നോട് തിരിച്ച് ആ സ്നേഹം കാണിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ എൻ്റെ ഈ എളിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ എല്ലാ സുഹൃത്തുക്കളെ കൊണ്ടും സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കുക. മറ്റൊരു അറിവുമായി വരുന്നത് വരെ എല്ലാവരെയും എൻ്റെ കുടുംബ പരദേവത അനുഗ്രഹിക്കുമാറാകട്ടെ. നിർത്തുന്നു. ഹരി ഓം.
നമഃ ശിവായ.